ആണോ? എന്തോ പൊന്നടാ, എന്തോ നാരങ്ങടാ,
എന്ത് ആരാണത്?
കൈ കൊള്ളത്തില്ല, ഭയങ്കര നാരങ്ങ.
ആരാണോ? ആ, പിടിക്കില്ല മുള്ള കൈ.
അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമ്മൾ മടച്ചൂണ്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ചൂണ്ട സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മീൻ അടിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് കാണാം. അപ്പൊ നമ്മളിന്ന് വന്നേക്കുന്നത് അടൂര് ഭാഗത്തുള്ളൊരു വലിയ തോടാണ്. ഇതങ്ങനെ ഒരിക്കലും പറ്റുന്ന ഒരു തോടല്ല, കാരണം ഉണക്ക സമയത്ത് കനാൽ തുറന്നു വിട്ടിനകത്ത് വെള്ളം എപ്പോഴും കാണുന്ന ഒരു തോടാണ്. അപ്പൊ ഇതിനകത്ത് എന്തായാലും മടച്ചൂണ്ട ഇടുമ്പോൾ നമുക്ക് ബ്ലാഞ്ഞിലോ ആരങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം. അപ്പൊ മീൻ അടിക്കാൻ നേരം കാണാം. ഓക്കെ,
അത് തുടച്ചത് നേരത്തെ വരാനുള്ളതായിരുന്നു.
ഉടക്കിയെന്നോ നല്ല പിടിയായിരുന്നു.
എന്താണ് നമുക്ക് പോകാല്ലേ? നേരെ പറ്റില്ല. പറയും ഇങ്ങടാ, അതിന് കുറച്ച് വിത്തൊക്കെ കൊടുത്തേ, വിത്ത് കൊടുത്തേ.
അത് ഇവിടെ വന്നിട്ട് ഇങ്ങനെ മറിഞ്ഞു. അപ്പൊ ഞാൻ ഓർത്ത് എന്താ സാധനമാണ്. അപ്പൊ വേറെ എന്റെ കൂടെ കയറി ചൂണ്ട അടിച്ച് കറങ്ങി തിരിച്ചു വന്നേക്കോ.
ആ മീൻ തന്നെ, മീൻ തന്നെ. മഞ്ഞ അടി നല്ല മഞ്ഞ കളറുള്ള നെയ്യുള്ള
നിങ്ങളൊക്കെ ഇഷ്ടംപോലെ ആണ്.
വള്ളി പിടിച്ചെന്നാ ഇത് പിടിച്ച് വേറെ ഏതിൽ കൂടിയോ കെട്ടിക്കൊണ്ട് വന്നേക്കോ.
ആ അങ്ങോട്ട് ഇവിടെ ഇരിപ്പുണ്ട് സാധനം.
ഏ ആ കൈയിട്ട് പിടിക്കാൻ പറ്റത്തില്ല.
കൈയിട്ട് പിടിക്കാ.
ആ ആ കല്ല് ആ കല്ല് നിറയ്ക്കാൻ പറ്റിയ കല്ല് ജസ്റ്റ്
എന്റെ കൈ കൊണ്ടത് കല്ലൊന്നും ചെയ്യത്തില്ല.
കല്ലല്ല, നെറ്റാ. ഞാനതാ കണ്ട, അത് വാലിട്ടിങ്ങനെ വന്നു.
ആ വല വല എടുത്താ
ആ ഇതാ ഉറപ്പിരിക്കുകയാണ്.
ഇവിടെ ഇരിപ്പുണ്ടല്ലോ,
ഇവിടെ ഈ കല്ലിനകത്ത് ഇരിപ്പുണ്ട്. എടാ ഒന്നും ചെയ്യത്തില്ലടാ. അത് ചെയ്യുന്നതിന്റെ അല്ല. ഇതാ ഇരിപ്പുണ്ട്. എന്താ സാധനം അന്നോട് വന്ന കല്ലളക്കാം.
നിക്ക്.
കണ്ടോ? അതാ ഇരിപ്പുണ്ട്. വേണ്ട. ഏ ഇതാ ഇരിപ്പുണ്ട്.
ഞാൻ അതാണ് ഞാൻ ഇതല്ലേ
ആ അതേ പിടിക്കടാ.
ആ അത് കടിക്കത്തൊന്നുമില്ല.
അല്ല അല്ല. ആ
ആരാണല്ല ആരാണ് ആണോ? എന്തോ കൊല്ലടാ, എന്തോ നാരങ്ങടാ.
വലുതാ.
എന്ത് ആരാണത്?
കൈ കൊള്ളത്തില്ല, ഭയങ്കര നാരങ്ങ.
ആരാണോ? ആ പിടിക്കില്ല, മുള്ള കൈ തീർക്കളയും.
ഇത് കിട്ടോ?
എന്തോ പൊന്നു
അണ്ണാ കമ്പെടുത്തടാ ആ സാധനം. ആ
ഇല്ല ഇല്ല, ഞാൻ ഇത് ടൈറ്റ് ചെയ്ത് പിടിച്ചിരിക്കാം. അതാ മണ്ടൈ, അതാ അതിന്റെ തല.
അണ്ണാ കല്ല് നിർത്തി പറഞ്ഞാ
ഇത് കേട്ടില്ല.
പിടിക്കുമ്പോ മുറുക്കെ പിടിക്കാവേ. ഇവിടെ പിടിക്കുമ്പോ മുറുക്കെ പിടിക്കാവൂ.
മുറുക്ക പിടിച്ചാ കൈ കണ്ടിട്ട് കീറിക്കളയത്.
പകുതി അല്ലാതെ പിടിച്ചു കഴിഞ്ഞാൽ കൈ കണ്ടിക്കും.
ആരാണ് പോയേ?
എല്ലാരും വരും. നിങ്ങൾ നാളെ യൂട്യൂബിനകത്തുണ്ട്.
തുണി വെള്ളം വെച്ച് പിടിച്ചാ ഞാൻ ചോദിച്ചു കേട്ടുണ്ട്.
തുണിയല്ല, ഒരു തുണി ഇല വല്ലതും മതി.
അടിപൊളി കളറ്. എടാ അങ്ങനെ വലിക്കടാ.
ഇത് വല്ലതും മതി.
ആ അങ്ങനെ പിടിക്കരുത്.
ആ കമ്പിയാണോ? കമ്പിക്കകത്ത് അടിക്കോ? അടിക്കില്ല.
നിക്ക് നിക്ക് നിക്ക്, വീഡിയോ എടുക്കട്ടാ.
കമ്പിയല്ല.
നീ ഉണ്ടോടാ? ക്ലോസ് എടുക്കടാ, ക്ലോസ് എടുക്കടാ. കണ്ടാ വീണ്ടും പനയാരകൻ. ഇതിന്റെ ഡിസൈൻ കണ്ടാ, അടിപൊളി സാധനം കണ്ടല്ലേ. അടുത്ത് കൊണ്ടുപോടാ, അടുത്ത് കൊണ്ടുപോടാ. കണ്ടാ പനയാരകൻ എന്ന് പറയുന്ന അടിപൊളി സാധനമാണിത്. ഓക്കെ, ഇത് അടിച്ച് നെറ്റിനകത്തി കൂടെ, ഇതിനകത്ത് നെറ്റിട്ടേക്കുമ്പോൾ നെറ്റിനകത്ത് കൂടെ കൊണ്ട് കുരുക്കി നാശമാക്കി കളഞ്ഞു. അത് കാരണം എടുക്കാനേ മറ്റേ ബ്ലാഞ്ചിൻ്റെ കൂടെ നമുക്ക് ചാടി കയറി പിടിക്കാനും പറ്റത്തില്ല, അറിയാമല്ലോ. ഇതിൻ്റെ വീഡിയോസ് ഞാൻ ഒരുപാട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മളെ എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തത് ഇതേ നമ്മുടെ രണ്ട് ചേട്ടന്മാർ.
രണ്ട് ചേട്ടന്മാരാണ്.
അപ്പോൾ നൈസായിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. ചൂണ്ട പൊട്ടിപ്പോയി ഗൈസ്, അല്ലാതെ നമുക്ക് കുറച്ചുകൂടെ മീൻ പിടിക്കാമായിരുന്നു. നല്ല ക്ലൈമറ്റ് ആയിരുന്നു, പക്ഷേ ഒരു മീൻ അടിച്ചു കൊണ്ട് ഉടക്കി വലിച്ച് പൊട്ടിച്ച് നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ഓക്കെ.